നിങ്ങളുടെ ഫോൺ, ടാബ്, വാച്ച്, ഇയർപോഡ് തുടങ്ങി ഏത് ഗാഡ്ജറ്റുകൾ കേടായാലും ഇനി പേടി വേണ്ട. നിങ്ങളുടെ ടെക് സംബന്ധമായ പ്രശ്നങ്ങൾ ഏതുമാവട്ടെ, solution Modoc, your mobile doctor, opposite Amarambalam ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, പൂക്കോട്ടുംപാടം.
കടുവാപ്പേടിയിൽ തോട്ടം തൊഴിലാളികളും കുടുംബങ്ങളും. പതിനൊന്ന് കിലോമീറ്ററോളം വനാതിർത്തി പങ്കിടുന്ന ജില്ലയിലെ ഏറ്റവും വലിയ റബ്ബർ എസ്റ്റേറ്റായ പുല്ലങ്കോട് എസ്റ്റേറ്റിൽ തൊഴിലാളികൾ ഭീഷണിയിൽ. എസ്റ്റേറ്റിന്റെ നടത്തിപ്പ് പോലും തടസ്സപ്പെടുമോ എന്ന ആശങ്കയുള്ളതായി മാനേജ്മെന്റ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ കൊലപ്പെടുത്തിയതോടെ മലയോര മേഖലയിലെ തൊഴിലാളികളും കർഷകരും കടുത്ത ഭീതിയിലാണ്. പുലർച്ചെ നടക്കുന്ന റബ്ബർ ടാപ്പിംഗ് മേഖല വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുന്നൂറോളം ഏക്കറുള്ളതും നാനൂറിലധികം പേർ ജോലി ചെയ്യുന്നതുമായ പുല്ലങ്കോട് എസ്റ്റേറ്റിൽ വന്യമൃഗശല്യം ഇടയ്ക്കിടെ ഉണ്ടാവാറുണ്ട്. പശ്ചിമഘട്ട വനമേഖലയുടെ പതിനൊന്ന് കിലോമീറ്ററോളം ദൂരം എസ്റ്റേറ്റ് അതിർത്തി പങ്കിടുന്നുണ്ട്. വന്യമൃഗശല്യം ഉണ്ടാകുമ്പോൾ നേരത്തെ തൊഴിലാളികളുടെ സംരക്ഷണത്തിനായി സായുധരായ കാവൽക്കാരെ കമ്പനി നിയോഗിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ എസ്റ്റേറ്റിന്റെ തോക്കുകളുടെ ലൈസൻസുകൾ അധികാരികൾ ഇതുവരെ പുതുക്കി നൽകിയിട്ടില്ല. ഇതാണ് തൊഴിലാളികളുടെ ഭയത്തിന്റെ പ്രധാന കാരണം. പല തൊഴിലാളികളും സംഭവത്തിന് ശേഷം ജോലിക്കെത്തുന്നില്ല. ജോലിക്ക് പോകാൻ കുടുംബങ്ങൾ അനുവദിക്കാത്ത സാഹചര്യമാണുള്ളത്. വാച്ച്മാൻമാരെ ഉപയോഗപ്പെടുത്തി പടക്കം പൊട്ടിച്ച് മാത്രമാണ് ഇപ്പോൾ തൊഴിലാളികൾക്ക് സുരക്ഷ ഒരുക്കുന്നത്. തോക്ക് ലൈസൻസുകൾ പുതുക്കി നൽകാൻ അധികൃതർ തയ്യാറാകണമെന്ന് estate assistant general manager V P Veerankutty ആവശ്യപ്പെട്ടു.
മലപ്പുറം ജില്ലയിലെ രണ്ടായിരത്തി ഇരുന്നൂറോളം ഏക്കറിൽ ഏക്കർ വ്യാപ്തിയുള്ള ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഒരു പ്രധാന വ്യവസായ സ്ഥാപനമാണ് പുല്ലങ്കോട് എസ്റ്റേറ്റ്. ഈ തോട്ടത്തിൽ നാനൂറിൽ പരം തൊഴിലാളികൾ ദിവസേന ജോലി ചെയ്യുന്നുണ്ട്. അതിൽ ഭൂരിഭാഗവും ടാപ്പിംഗ് തൊഴിലാളികളാണ്. അവർ അതിരാവിലെ ടാപ്പിങ്ങിനായി ജോലിക്ക് പോ പോകാറുണ്ട്. ഈ എസ്റ്റേറ്റ് ഏകദേശം പതിനൊന്ന് കിലോമീറ്ററോളം വനാതിർത്തി പങ്കിടുന്ന ഒരു തോട്ടമാണ്. അതിൽ തന്നെ ഒരു ഹെക്ടറിൽ ഒരു തൊഴിലാളി മാത്രമാണ് ടാപ്പിങ്ങിനായിട്ട് ഉണ്ടാവുക. അപ്പോൾ ഈ വന്യമൃഗങ്ങളുടെ ശല്യം ഇവിടെ ദിനേന ഉള്ളതുകൊണ്ട് തൊഴിലാളികൾ വളരെയധികം ഭീതിയിലാണ് ജോലി ചെയ്യുന്നത്. ഈ അടുത്ത സമയത്ത് എസ്റ്റേറ്റിന്റെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് ഒരു യുവാവ് ഒരു തോട്ടം തൊഴിലാളിയെ, ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ ആക്രമിച്ച് കൊന്നതിന് ശേഷം ഇവർ വളരെയധികം ഭീതിയിലാണ് കഴിയുന്നത്. അവർ ജോലിക്ക് പോകാൻ തന്നെ മടുക്കുകയാണ്. അവരുടെ കുടുംബങ്ങൾ തന്നെ അവരെ ജോലിക്ക് പറഞ്ഞയക്കുവാൻ വിസമ്മതിക്കുകയുമുണ്ട്. ഈ അവസരത്തിൽ എസ്റ്റേറ്റ് ഇത് സംരക്ഷിച്ചു കൊണ്ടിരുന്നത് എസ്റ്റേറ്റിലെ ലൈസൻസ് ഉള്ള തോക്കുകളുണ്ടായിരുന്നു, മൂന്ന് തോക്കുകൾ. ഈ മൂന്ന് തോക്കുകളുടെയും ലൈസൻസ് യഥാസമയങ്ങളിൽ പുതുക്കിയിരുന്നതുമാണ്. ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിൽ പുതുക്കുന്നതിന് വേണ്ടി അപേക്ഷ നൽകിയിട്ട് ഇന്നേ വരെ അതിന്മേൽ ഒരു തീരുമാനമെടുക്കുകയോ ലൈസൻസ് പുതുക്കി നൽകുകയോ അധികൃതർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ വാച്ച്മാൻമാർക്കും ഈ തൊഴിലാളികളുടെ സംരക്ഷണത്തിനായി എസ്റ്റേറ്റിൽ കൂടി പോകാൻ, ധൈര്യസമേതം പോകുവാൻ കഴിയുന്നില്ല. വാച്ച്മാൻമാർ തന്നെ ആയുധമൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെയധികം ഭീതിയിലാണ് ജോലി ചെയ്യുന്നത്.
ഈ അവസ്ഥയിൽ എസ്റ്റേറ്റിന്റെ നടത്തിപ്പ് തന്നെ ഭീഷണിയാണ്. ഇത് നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇത് ഈ രീതി തുടർന്നാൽ എത്തുമെന്നാണ് ഞങ്ങൾ ഭയക്കുന്നത്. അതുകൊണ്ട് ഇതിന് എത്രയും പെട്ടെന്ന് ഒരു ഏഹ്, നടപടി ഉണ്ടാവണമെന്നും ഈ പ്രശ്നം പരിഹരിച്ചു തരണമെന്നും തൊഴിലാളികളുടെ ഭീതി അകറ്റണമെന്നുമാണ് മാനേജറിന് ആവശ്യപ്പെടാനുള്ളത്.
ഇപ്പോൾ ഭീതി പരത്തിക്കൊണ്ടിരിക്കുന്ന കടുവയെ പിടികൂടുന്നതുവരെ ഈ മേഖലയിൽ തോട്ടങ്ങളിൽ പലതും ഉൽപാദനം നിർത്തിവച്ചിരിക്കുകയാണ്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.